യു എ ഇയിൽ വിസിറ്റ് വിസയിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലൊന്ന് ശ്രദ്ധിക്കൂ. കഴിഞ്ഞ ദിവസങ്ങളിലായി വിസിറ്റ് വിസയിൽ യു എ ഇയിലേക്ക് യാത്ര തിരിച്ച പലരും യു എ ഇയിലെ പല പല എയർപോർട്ടുകളിലായി സ്റ്റക്കായി നിൽക്കുകയാണ്. ഒരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ രാജ്യത്തിലേക്ക് വേണ്ട അത്യാവശ്യമായ ഡോക്യുമെന്റുകൾ, ക്യാഷ് എന്നിവ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത്തരത്തിലുള്ള രണ്ട് മലയാളികളെയാണ് ഇന്ന് എയർപോർട്ടിൽ നിന്നും നാട്ടിലേക്ക് മടക്കി അയച്ചത്. പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, വിസിറ്റ് വിസ ഒരിക്കലും ജോബ് വിസയല്ല. പലപ്പോഴും പല എയർപോർട്ടുകളിലും ഇത് ചെക്ക് ചെയ്യാറില്ല എന്നതാണ് പ്രധാനമായുള്ള കാരണം. എന്നാൽ ഇപ്പോൾ എല്ലാ എയർപോർട്ടുകളിലും ഇത്തരം കാര്യങ്ങൾ എല്ലാവരും കർശനമായി തന്നെ പരിശോധിച്ചു വരുന്നുണ്ട്. അങ്ങനെ അൻപതോളം ആളുകളാണ് ഇപ്പോൾ യു എ ഇയിലെ പല പല എയർപോർട്ടുകളിലായി സ്റ്റക്കായി നിൽക്കുന്നത്. മറ്റൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് വിശ്വസ്തരായ ട്രാവൽ ഏജന്റുകളെ സമീപിക്കുന്നതായിരിക്കും നല്ലത്. പ്രവാസികളെ കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പ്രവാസി വാർത്തയുടെ പേജ് ഫോളോ ചെയ്യുക. Thank.